ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള എപ്പിസോഡുകളിലെ ഒന്നാണ്. അതായത് ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ കാട വളർത്തൽ ലാഭകരമാണോ എന്നുള്ളതാണ്. അപ്പൊ എന്നോട് ഒരുപാട് സുഹൃത്തുക്കൾ ഇതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്, കാട വളർത്തിയാൽ നമുക്ക് എങ്ങനെ ലാഭകരമാണോ, കാട വളർത്തേണ്ട ഡീറ്റെയിൽസ് എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊക്കെ എന്നോട് കമന്റായിട്ടും അല്ലാതെ പേഴ്സണലായിട്ടും വിളിച്ചൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ എനിക്ക് കറക്റ്റായിട്ടൊരു ആൻസർ നൽകാൻ കഴിയാറില്ല. കാരണം ഞാൻ കാടകളെ വളർത്തി നോക്കിയിട്ടില്ല. ഞാനൊരു ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ കാടകളെ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മുട്ടയ്ക്ക് വേണ്ടിയിട്ട് മാത്രം കുറച്ച് നാൾ മുമ്പ് വളർത്തിയിരുന്നു എന്നല്ലാതെ ഒരു മാർക്കറ്റിംഗ് രീതിയിൽ ഞാൻ ഇതുവരെ കാടയെ വളർത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അതിന് ഒരു കറക്റ്റ് ആൻസർ നൽകാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നമ്മുടെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പോസ്റ്റ് കാട വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. അതിന് താഴെ ഒത്തിരി ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ഒത്തിരി അറിവുകൾ നൽകുന്ന കമന്റുകൾ താഴെ വന്നിട്ടുണ്ട്. അപ്പൊ ആ കമന്റുകളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും കാട വളർത്തലിനെ കുറിച്ച് അറിയാനുള്ള ആളുകൾക്ക് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മറ്റൊരു ചാനൽ നിങ്ങൾക്കറിയാം, പാലക്കാടൻ എന്നുള്ളൊരു ചാനലുണ്ട്. ആ ചാനലിൽ പുതിയൊരു എപ്പിസോഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് പാലക്കാടൻ സർക്കിട്ട് എന്നുള്ള പേരിലാണ് നമ്മളൊരു എപ്പിസോഡ് ചെയ്യുന്നത്. നമ്മൾ സർക്കിട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ യാത്ര ചെയ്ത് വീഡിയോകൾ ചെയ്യുക എന്നുള്ള രീതിയിലാണ്. അപ്പൊ അതിന്റെ ആദ്യത്തെ എപ്പിസോഡ് ഒരു ട്രയൽ എന്ന രീതിയിൽ നമ്മൾ കഥകളിയെക്കുറിച്ച്, കഥകളി കോപ്പ് നിർമ്മാണത്തെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ നമ്മുടെ പാലക്കാട് എന്നുള്ള ചാനലിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഐ ബട്ടണിൽ അത് വരും. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ഇനിയും ഇതുപോലത്തെ, അതായത് പാലക്കാട് സർക്കിട്ടിൽ ഇങ്ങനത്തെ വീഡിയോകൾ വേണോ എന്നുള്ളത് ആ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് ഞാൻ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ കാടക്കോഴി വളർത്തൽ ലാഭമാണോ എന്നുള്ള ഒരു വിഷയമാണ്. അപ്പൊ അതിന് ഏകദേശം ഒരു പത്ത് ഇരുപതിലധികം കമന്റുകൾ താഴെ വന്നിട്ടുണ്ട്. എല്ലാം ഒരു പോസിറ്റീവ് കമന്റുകൾ തന്നെയാണ് കേട്ടോ താഴെ വന്നിട്ടുള്ളത്. അതിൽ വിലപ്പെട്ട പല നിർദ്ദേശങ്ങളും അതിനകത്തുണ്ട്. അത് നിങ്ങളുടെ മുന്നിൽ ഞാനിപ്പോൾ ഇത് അവതരിപ്പിക്കുകയാണ്. എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ള കമന്റുകളാണ് താഴെയുള്ളത്. അതിൽ ആദ്യം വന്നിട്ടുള്ള കമന്റ് തന്നെ പരിചരണം നേരാവണ്ണം ആണെങ്കിൽ ലാഭകരമാണ് എന്നുള്ളതാണ്. അതായത് നമ്മൾ എങ്ങനെ ഈ കാടയെ പരിചരിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് കാടയിൽ നിന്നുള്ള ലാഭം എന്നാണ് പറയുന്നത്. മറ്റുള്ള എല്ലാ ജീവജാലങ്ങളെയും പോലെ തന്നെ ഇപ്പോൾ കോഴി വളർത്തുകയാണെങ്കിലും നമ്മളുടെ നോട്ടത്തിനനുസരിച്ചാണ് അതിന്റെ ലാഭവും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ മുട്ടയുടെ വില രണ്ട് അമ്പത് കിട്ടിയാൽ ലാഭകരമാകും എന്നുള്ളതാണ്. അതായത് മാർക്കറ്റിൽ നമ്മൾ കൊടുക്കുമ്പോൾ ഒരു ഒരു കാടമുട്ടയ്ക്ക് രണ്ട് രൂപ അമ്പത് പൈസ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ലാഭകരമാണ് എന്നുള്ളതാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ കമന്റുകളുടെ പേര് ഒക്കെ മായ്ച്ചു കളയുന്നത് എന്താണെന്ന് നേരത്തെ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മറ്റുള്ള ഒരാളുടെ പേര് ഇതിൽ ഉപയോഗിക്കുന്നതിനുള്ള ഒരു പ്രശ്നം കൊണ്ടാണ് കേട്ടോ എല്ലാം കട്ട് ചെയ്ത് കളയുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത് ചെറിയ എണ്ണത്തിൽ തുടങ്ങി നോക്ക് എന്നുള്ളതാണ്. എല്ലാവരോടും ഞാനും പറയാറുള്ളത്, കാടയായാലും കോഴിയായാലും കുറച്ച് എണ്ണത്തിൽ തുടങ്ങി നോക്കി മാർക്കറ്റ് ഉണ്ടോ എന്നനുസരിച്ച് മാത്രം തുടങ്ങുക എന്നുള്ളതാണ്. അടുത്തത് അതിനോടനുബന്ധിച്ചുള്ള ഒരു കമന്റ് തന്നെയാണ് വേറെ സുഹൃത്തിട്ടുള്ളത്, മാർക്കറ്റിംഗ് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്, ഇപ്പോ എവിടെ നോക്കിയാലും കാട വളർത്തലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും ഒരു പ്രശ്നം തന്നെയാണ്. നമ്മൾ മാർക്കറ്റ് കിട്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതിന് തൊട്ട് മുമ്പുള്ള കമന്റിൽ പറഞ്ഞതുപോലെ കുറച്ച് എണ്ണത്തെ വാങ്ങി വളർത്തി മാർക്കറ്റിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് പറയാനുള്ള ഒരു സംഭവം. ഇതേ വേറെ സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത് വെറും നഷ്ടമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇദ്ദേഹം വളർത്തി കാടയെ വളർത്തിയ സമയത്ത് അദ്ദേഹത്തിനുണ്ടായത് വെറും നഷ്ടമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് എന്തുകൊണ്ട് നഷ്ടം വന്നു എന്നുള്ളത് അദ്ദേഹം വിശദീകരിച്ചിട്ടില്ല. ഈ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ടോ അല്ലെങ്കിൽ നോട്ടക്കുറവുകൊണ്ടോ അങ്ങനെ എന്തുകൊണ്ടെങ്കിലേക്ക് ആയിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നഷ്ടം വന്നത് എന്നുള്ളത് അദ്ദേഹം ഒന്ന് ചെറിയ ഒരു വിവരണം നൽകേണ്ടതായിരുന്നു. ഇത് അദ്ദേഹം അതൊന്നും നൽകിയിട്ടില്ല. ഇനി അടുത്ത വരുന്ന ഒരു കമന്റ്, അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു കമന്റ് ആയിരിക്കും കേട്ടോ. ഈ ഒരു ചോദ്യത്തിന് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഒരു ആൻസർ നൽകിയ കമന്റ് ആണ് ഇത് ഈ കൊടുക്കുന്നത് കേട്ടോ. ഇത് കമന്റ് വായിക്കുമ്പോൾ തന്നെ അറിയാം ഇതിനെക്കുറിച്ച് പരിചയമുള്ള വളർത്തിയ അനുഭവ സമ്പത്തുള്ള ആളാണ് ഈ കമന്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. കാരണം മറ്റുള്ള ആൻസറുകളൊന്നും വേണ്ട, ഈ ഒരൊറ്റ ആൻസർ മതി ഈ ചോദ്യത്തിന്റെ ഉത്തരം കറക്റ്റായിട്ട് കിട്ടാനായിട്ട്. അപ്പൊ നമ്മൾ എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. എളുപ്പമായതായി ഒന്നുമില്ല. ആദ്യം നൂറ് കാട എടുത്ത് വളർത്തി നോക്ക്. നല്ല രീതിയിൽ വളർത്തി അതിൽ നിന്ന് കിട്ടുന്ന മുട്ട കൊടുക്കുവാനുള്ള മാർക്കറ്റ് ഉണ്ടോ എന്ന് നോക്ക്. എന്നിട്ട് എന്തുമാത്രം മുട്ട ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് കൂടുതൽ കാടകളിലേക്ക് കൃഷി വ്യാപിപ്പിക്കുക. വളരെ വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് അത് ആദ്യ ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. അതായത് ആദ്യം കുറച്ച് നൂറ് കാടകൾ വളർത്തുക, അതിന് മുട്ട കൊടുക്കാനുള്ള മാർക്കറ്റ് അവിടെ പരിസരങ്ങളിലുണ്ടോ എന്ന് നോക്കുക, മാർക്കറ്റിൽ എത്ര മുട്ട ആവശ്യമുണ്ട് എന്നുള്ളത് നോക്കുക, ഇപ്പൊ നൂറ് മുട്ട അല്ലാതെ കൂടുതലുണ്ടോ നോക്കുക, എന്നിട്ട് കാടകൃഷിയിലേക്ക് ഇറങ്ങാനാണ് പറയുന്നത്. പിന്നെ അടുത്ത ഭാഗത്ത്, അതിന് അടുത്ത ഭാഗമല്ലോ ആ കമന്റിന്റെ താഴെ പറയുന്നത്, ഇതിലൂടെ കുറെ കാര്യങ്ങൾ പഠിക്കാം. അതായത് ഒരു നൂറ് കാട വാങ്ങി വളർത്തിയാൽ കുറെ കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാം. അതെന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ. ഒന്ന്, കാട കൃഷിയിലെ ചിലവ്, അതായത് ഒരു കാട വളർത്തുമ്പോൾ എത്ര ചെലവുണ്ട് എന്നുള്ളത്. രണ്ട്, കാടമുട്ടയുടെ വിൽപ്പന സാധ്യത, മുട്ടയുടെ ഡിമാൻഡ്.
അപ്പോൾ ഒന്ന് രണ്ട് നമ്പർ ഇട്ട് പറഞ്ഞിട്ടുള്ള എ ടു സെഡ് കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കാടകൃഷിയിൽ എത്ര ചെലവുണ്ട്, മുട്ടയുടെ വിൽപ്പന സാധ്യതയും അതിന്റെ ഡിമാൻഡും, അങ്ങനെ എല്ലാം സ്വയം പഠിച്ച് നേടുന്ന അറിവോളം വരില്ല മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ എന്നുള്ളത് പറഞ്ഞു നിർത്തിയിരിക്കുന്നത് പെർഫെക്റ്റ് വേർഡാണ്. അതായത് നമ്മൾ സ്വയം ആർജിക്കുന്ന അറിവോളം വരില്ല ഒരിക്കലും മറ്റൊരാൾ പറഞ്ഞു തരുന്നത്. ഇത്രയും വിശദമാക്കിയിട്ടുള്ള ഒരു കമന്റിന് താഴെ വേറെ സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്, യെസ് നല്ല ലാഭം, എനിക്ക് അമ്പത് എണ്ണം ഉണ്ട്, അമ്പതെണ്ണം വളർത്തി അദ്ദേഹത്തിന് തെറ്റില്ലാത്ത ലാഭം ഉണ്ട് എന്നുള്ളതാണ് സുഹൃത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അമ്പത് കാടയിൽ അദ്ദേഹം നേരത്തെ പറഞ്ഞ ആളുകളൊക്കെ പറഞ്ഞ കാര്യം ഫോളോ ചെയ്ത് വരികയാണ് തോന്നുന്നു. കുറച്ച് ഒരു അമ്പത് എണ്ണത്തിലൊക്കെ പുള്ളി തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ അമ്പത് എണ്ണം അദ്ദേഹത്തിന് വലിയ തെറ്റില്ലാത്ത രീതിയിൽ ലാഭകരമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് കമന്റ്, എല്ലായിടത്തും ആയതുകൊണ്ട് നോ പ്രോഫിറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് പറയാൻ കഴിയില്ല, എല്ലായിടത്തും ഉള്ളത് കൊണ്ട് പ്രോഫിറ്റബിൾ അല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം മുട്ട ഇപ്പോഴും മാർക്കറ്റിൽ നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് വേണ്ടതിലും എത്രയോ പേഴ്സന്റേജ് കുറവാണ്. അത് കാടമുട്ടയായാലും കോഴിമുട്ടയായാലും താറാമുട്ടയായാലും എന്തായാലും കേരളത്തിലേക്ക് ആവശ്യമുള്ള എണ്ണത്തിലും എത്രയോ കുറവാണ് നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളർത്തേണ്ട രീതിയിൽ അതിനെ വളർത്തി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ലാഭകരം തന്നെയാണ്. പിന്നെ ഏത് ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴും, ഇപ്പൊ കാട മാത്രമല്ല കോഴികളെ വളർത്താനാണെങ്കിലും മറ്റ് എന്ത് നമ്മൾ തുടങ്ങുമ്പോഴും ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റി തുടങ്ങാതെ ചെറിയൊരു അളവിൽ തുടങ്ങി മാർക്കറ്റ് കണ്ടെത്താൻ പറ്റുമോ എന്നുള്ള കാര്യം ഉറപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഒരു വലിയ ലാർജ് സ്കെയിലിലേക്ക് പോവുക. അപ്പൊ ഏതായാലും കേട്ടോ, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഒരു സുഹൃത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ വീഡിയോയിൽ വളരെ വിശദമായി തന്നെ അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് എന്ന് തോന്നുന്നുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു കാര്യവും നമുക്ക് ലാഭത്തിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.